Hello all, this is Ashar. ഇന്ന് നമ്മൾ B T S T എന്നാൽ എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. B T S T എന്ന് വെച്ചാൽ buy today sell tomorrow. B T S T എന്ന് വെച്ചാൽ സ്വിംഗ് ട്രേഡാണ്. trading തന്നെ പല ടൈപ്പുണ്ട്. Intraday trading, swing trading, positional trading, scalping, അങ്ങനെ കുറേ trading trading traders ഉണ്ട്. അപ്പം നമ്മളിവിടെ B T S T swing trade അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മറ്റുള്ള ട്രേഡിങ്ങിനെ കുറിച്ചും trading different type types of ട്രേഡിങ്സിന്റെയും മറ്റു വീഡിയോ ഒരു പുതിയൊരു വീഡിയോ ഇടുന്നതാണ്. ഇത് ഇപ്പം നമ്മൾ B T S T അതിനെക്കുറിച്ച് നോക്കുന്നത് ജിയോജിറ്റിന്റെ പുതിയ ആപ്ലിക്കേഷനായ ആപ്ലിക്കേഷനിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പുതിയ ആപ്ലിക്കേഷനിൽ സെൽഫിയുടെ പുതിയ ആപ്ലിക്കേഷനാണ്, ലേറ്റസ്റ്റ് വേർഷനാണ്. അപ്പം B T S T എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഇപ്പോൾ ഒരു stock വാങ്ങിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഞാൻ വി ഗാർഡ് നമ്മുടെ market വാച്ചിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വി ഗാർഡ് നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നു, ടെക്നിക്കൽസ് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പം വി ഗാർഡ് ഇനി നാളെയും അപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്റെ അനാലിസിസ് വെച്ചിട്ട് ഞാൻ വി ഗാർഡ് വാങ്ങുകയാണ്. അപ്പം ഇന്ന് വാങ്ങിച്ചാൽ നാളെ തന്നെ നമുക്ക് വിൽക്കണേ, നാളെ തന്നെ വെക്കാം. അപ്പം ബി ടി എസ് ടിയുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡേ ട്രേഡ് ചെയ്യുന്ന ഡേ ട്രേഡ് ചെയ്യുന്നതിൽ നിന്നും ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ ഉറപ്പായിട്ടും ഇപ്പം വി ഗാർഡ് അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കാണുന്ന ഡി എൽ എഫ് അല്ലെങ്കിൽ ഹിൻഡാൽക്കോ ഏതെങ്കിലും ഒരു stock അത് നാളെ അപ്പാവണത് നല്ലൊരു പേഴ്സന്റ് ഡിഫറൻസിലായിരിക്കും. അതായത് one or two percent difference നമ്മുടെ ഈ ബി ടി എസ് ടി നമ്മൾ വാങ്ങുവാണെങ്കിൽ അത് അപ്പായിട്ടായിരിക്കും market ഇൽ trading സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ബി ടി എസ് ടിയിൽ നമ്മൾ ആ stock ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം നൂറ് ക്വാണ്ടിറ്റി വി ഗാർഡ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ ലാസ്റ്റ് ട്രേഡഡ് പ്രൈസ് വി ഗാർഡിന്റെ one seventy nine point seven ആണ്. അപ്പം നമ്മൾ വൺ സെവൻറ്റി നയൻ പോയിൻറ്റ് സെവനിന് ബി ടി എസ് ടിയിൽ നമ്മൾ വി ഗാർഡ് വാങ്ങി. വി ഗാർഡ് വാങ്ങിയിട്ട് നാളെ ഒരു വൺ പെർസെൻറ്റ് ചേഞ്ച് അല്ലെ ടു പെർസെൻറ്റ് ചേഞ്ചിൽ ഇത് വി ഗാർഡ് trading സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അത്രയും പ്രോഫിറ്റ് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അതേപോലെ തന്നെ മറു സൈഡും ഉണ്ട്. അത് ഇത് ഡൗൺ സൈഡ് പോയി കഴിഞ്ഞാൽ, ഈ ഇത്രയും പെർസെൻറ്റ് ഡൗൺ സൈഡ് പോയി കഴിഞ്ഞാൽ അത്രയും തന്നെ ലോസും നമ്മൾ സഹിക്കേണ്ടി വരും. അപ്പം ബി ടി എസ് ടിക്ക് നമ്മുടെ ജിയോജിറ്റിൽ നമ്മൾ ജിയോജിറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ ബി ടി എസ് ടിക്ക് നമുക്ക് മാർജിൻ കിട്ടുന്നുണ്ട്. എല്ലാ ബ്രോക്കേഴ്സും മാർജിൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ബി ടി എസ് ടിയിൽ പല സ്റ്റോക്സിനും ഡിഫറെൻറ്റ് മാർജിൻസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ആ മാർജിൻ യൂസ് ചെയ്താണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പം B T S T വാങ്ങിക്കുന്ന വാങ്ങിച്ചിട്ട് വിൽക്കേണ്ടത് സെവൻ കലണ്ടർ ഡേയ്സ് ആണ് അതിൻ്റെ വാലിഡിറ്റി. സാറ്റർഡേ സൺഡേ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഏകദേശം ഫൈവ് trading ഡേയ്സ് ആണ്. അപ്പം ഇതിനിടയ്ക്ക് ഇതിലൊരു ഹോ ഹോളിഡേ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരു ഡേ കൂടെ trading ഡേ കൂടെ കുറയും. അപ്പം ഈ നാലല്ല അഞ്ച് trading ഡേയ്സിനുള്ളിൽ നമ്മൾ നമ്മുടെ പൊസിഷൻസ് ക്ലിയർ ചെയ്തിരിക്കണം. വീണ്ടും നമ്മൾ ക്യാരി ഫോർവേഡ് ചെയ്യുവാണെങ്കിൽ അവർ അഡീഷണൽ ഇൻട്രസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പേ ചെയ്യും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് നമ്മൾ സ്ക്വയർ ഓഫ് ചെയ്യണം. അപ്പം അതിന് ചെറിയൊരു ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് എമൗണ്ട് അവർ പേ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ സ്ക്വയർ ഓഫ് ചെയ്തില്ല, അവർ തന്നെ സ്ക്വയർ ഓഫ് ചെയ്യും. ആ ഇൻട്രസ്റ്റ് ആവുന്നത് നമ്മൾ അവരെന്നാണോ എന്നാ എന്നാണോ ആ stock സ്ക്വയർ ഓഫ് ചെയ്യേണ്ടത് ആ ദിവസം കഴിഞ്ഞ് ആ ദിവസം അവർ സ്ക്വയർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിൽമെൻറ്റ് നടക്കുന്നിടം വരെ ഉള്ള ഇൻട്രസ്റ്റ് അവർ പേ ചെയ്യും. ഇപ്പം ടെൻ തൗസൻഡ് നമ്മൾ ടോട്ടൽ നമ്മൾ മാർജിൻ യൂസ് ചെയ്ത് നമ്മൾ ടെൻ തൗസൻഡിൻ്റെ stock വാങ്ങിച്ചു എന്ന് വെച്ചാൽ ആ ടെൻ തൗസൻഡിന് എത്ര ഇൻട്രസ്റ്റ് എമൗണ്ട് അവർ പേ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത്ര എമൗണ്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ്. അപ്പം ബി ടി എസ് ടിയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആ stock കയറുമെന്നുണ്ടെങ്കിൽ നല്ല ഒരു പ്രോഫിറ്റ് നമുക്ക് ഡേ ട്രേഡ് ചെയ്താൽ ചെയ്യാതെ തന്നെ ഈസി ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ, ഇപ്പം നമ്മൾ ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നാളെ വിൽക്കുമ്പം നല്ലൊരു പെർസെൻറ്റേജ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നാളെ തന്നെ നാളെ രാവിലെ തന്നെ നമുക്ക് സെല്ല് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ നമുക്ക് ബി ടി എസ് ടിയിൽ സാധിക്കും. അതേപോലെ തന്നെ ഈ ചില കണ്ടീഷൻസും ഇതിലുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് അത് പോയി എന്ന് വെച്ചാൽ ഡൗൺ സൈഡ് പോയാലും അത് വീണ്ടും ആ പ്രൈസ് കയറി വരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കയറുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. കയറാം, കയറാതിരിക്കാം. അപ്പോൾ അതിൽ ആവറേജ് ചെയ്യുക, ആവറേജ് ചെയ്യാം, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മൾ ആവറേജ് ചെയ്യുമ്പോൾ ബി ടി എസ് ടി വാങ്ങുമ്പോൾ ആണേലും വലിയ എമൗ വലിയ ക്വാണ്ടിറ്റി ഒന്നും ബി ടി എസ് ടി എടുക്കാതിരിക്കണതാണ് നല്ലത്. ഇപ്പം നാളെ നമ്മൾ രാത്രി എന്ത് സംഭവിക്കും, അപ്പം നാളെ എന്തെങ്കിലും വലിയൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ ആ stock അല്ലെങ്കിൽ market മൊത്തത്തിൽ വലിയൊരു ക്രാഷ് വന്ന് ഡൗൺ ആവുകയാണെങ്കിൽ അപ്പം നമുക്ക് വലിയൊരു ലോസ് സഹിക്കേണ്ടി വരും. അപ്പം ബി ടി എസ് ടി അവിടെയൊക്കെ ഹൈ റിസ്ക്കാണ്. അപ്പോൾ അത്രയും ഡൗൺ ആകുമ്പോൾ, market ഡൗൺ ആകുമ്പോൾ നമ്മുടെ എമൗണ്ട് ഇപ്പം നമ്മളിപ്പം വീഗാർഡ് വൺ സെവൻറ്റി നയനിന് വാങ്ങിച്ചു, പെട്ടെന്നൊരു വലിയ ക്രാഷ് വന്നു, ഒരു ട്വൻറ്റി റുപ്പീസ് അല്ലെങ്കിൽ ടെൻ റുപ്പീസ് ഡൗൺ ആയി, one sixty nine one sixty nine അല്ലെങ്കിൽ വൺ സിക്സ്റ്റി ആയെന്ന് വെച്ചോ. അപ്പോൾ അത്രയും എമൗണ്ട് നമ്മുടെ നമ്മൾ മാർജിൻ യൂസ് ചെയ്താണ് ട്രേഡ് ചെയ്യണത്. അപ്പം നമ്മുടെ അത്ര എമൗണ്ട് ലോസ് ആവും. വീണ്ടും വലിയൊരു ഇത് വരുവാണെങ്കിൽ നമ്മുടെ ഡിമാറ്റിൽ മൈനസ് ആവും. പിന്നെ അത് നമ്മൾ ബാക്കി അത്ര എമൗണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ ഡിമാറ്റിൽ ആഡ് ചെയ്ത് വേണം നമ്മളത് കവർ ചെയ്യാൻ. അല്ലെങ്കിൽ മൊത്തത്തിൽ പ്രോബ്ലം. അപ്പം അതിൽ ഹൈ റിസ്ക്കും ഉണ്ട്. അപ്പം B T S T ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ലിക്വിഡായിട്ടുള്ള സ്റ്റോക്സിൽ, ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്സിൽ B T S T trade ചെയ്യുക. എൻ എസ് സി ഇൻഡെക്സിലെ എല്ലാ സ്റ്റോക്സും നല്ല വോളിയം ഉള്ളതും നല്ല ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്സുമാണ് ഓൾമോസ്റ്റ് എല്ലാം. അപ്പം അത് ചൂസ് ചെയ്യുക. ബി ടി എസ് ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ ഒരു മെയിനായിട്ട് പറയാൻ. ഇനി ബി ടി എസ് ടി എങ്ങനെ ബൈ ചെയ്യുന്നതെന്ന് നോക്കാം. B T S T buy ചെയ്യാൻ ജിയോജിറ്റിൽ B T S T buy ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ്സ് ഈ സ്ക്രിപ്റ്റിൽ ലോങ് പ്രസ് ചെയ്യുക. ഇപ്പോൾ വി ഗാർഡാണ് ഞാൻ ബൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചു. ഇപ്പം നമ്മൾ വി ഗാർഡാണ് ബൈ ചെയ്യാൻ പോകുന്നതെങ്കിൽ വി ഗാർഡിലിവിടെ നമ്മുടെ സ്റ്റോക്കിൽ വി ഗാർഡിൽ ലോങ് പ്രസ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. അപ്പം ബൈ ഓപ്ഷൻ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. Buy, sell, fast order, multi view chart, symbol search, remove symbol, option chain, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ബൈ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് ബി ടി എസ് ടി വാങ്ങണമെങ്കിൽ ഇവിടെ ലിമിറ്റുണ്ട്, market ഓർഡറിൽ വേണമെങ്കിൽ. ലിമിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കണ പ്രൈസിലായിരിക്കും, നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണ പ്രൈസിലായിരിക്കും അത് എക്സിക്യൂട്ട് ആവുക. ഈ പ്രൈസിൽ നമ്മളിവിടെ കൊടുക്കുന്ന പ്രൈസിൽ മാത്രമേ അത് എക്സിക്യൂട്ട് ആവൂ. അതായത് വൺ സെവൻറ്റി നയനിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് വൺ എപ്പോൾ വൺ സെവൻറ്റിയിൽ വരുന്നോ ഡൗൺ ആയി വരുന്നോ അല്ലെങ്കിൽ വൺ സെവൻറ്റി നയൻ ആയാലും വിൽക്കാനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടൂ. ആ ഒരു പ്രൈസിൽ ട്രേഡ് നടന്നാൽ മാത്രമേ നമുക്ക് ആ പ്രൈസിൽ ഓർഡർ എക്സിക്യൂട്ടായി B T S T stock നമ്മുടെ ഹോൾഡിങ്സിൽ വരൂ. ആ അപ്പോൾ ലിമിറ്റ് ഓർഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് കിട്ടുമെന്ന് ഉറപ്പാക്കുക, അല്ലെ പിന്നെ മോഡിഫൈ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് മോഡിഫൈ ചെയ്ത് ഓർഡർ എക്സിക്യൂട്ട് ആക്കാൻ വേണ്ടി നോക്കുക. പിന്നെ market ഓർഡർ ഇടേണ്ടവർക്ക് market ഓർഡർ ഇടാം. പിന്നെ സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യുന്നത് ഇത് market ഓർഡർ market use ചെയ്ത് കഴിഞ്ഞാൽ കറൻറ്റ് market പ്രൈസിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇവിടെ ക്വാണ്ടിറ്റി മാത്രം എന്റർ ചെയ്ത് കൊടുത്താൽ മതി. അമ്പത് ക്വാണ്ടിറ്റിയാണ് ഞാൻ B B T S T വാങ്ങാൻ പോകുന്നതെന്ന് വെച്ചാൽ അമ്പത് ക്വാണ്ടിറ്റി ഇവിടെ എന്റർ ചെയ്താൽ മതി. ഇനി സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. സ്റ്റോപ്പ് ലോസ് ഓപ്ഷൻ എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ പ്രൈസ് ഇപ്പം നമ്മൾ വൺ സെവൻറ്റി നയൻ കൊടുത്തു, അല്ലെ വൺ ആ വൺ സെവൻറ്റി നയൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇവിടെ ട്രിഗർ പ്രൈസ് സ്റ്റോപ്പ് ലോസിൻ്റെ വൺ സെവൻറ്റി ഫൈവ് നമ്മൾ കൊടുത്തു. പെട്ടെന്ന് ഇപ്പോൾ മാർക്കറ്റിൽ വൺ വലിയ ക്രാഷ് വരാൻ പോവുക, അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ, വലിയൊരു ചേഞ്ച് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ വൺ സെവൻറ്റി എ സെവൻ ഞാൻ കൊടുത്തു, അതിൽ കൂടുതൽ താഴെ വരുവാണെങ്കിൽ, പെട്ടെന്ന് വലിയൊരു ക്രാഷ് വരുവാണെങ്കിൽ നമുക്ക് ആ ഡേ തന്നെ എക്സിറ്റ് ആവാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ സോറി സോറി അത് പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. സ്റ്റോപ്പ് ലോസ് ഓർഡർ കൊടുക്കുന്നത് ഇവിടെ B T S T stop loss choose ചെയ്യണമെന്നില്ല, അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ സ്റ്റോപ്പ് ലോസ് market രണ്ട് മൂന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആ അപ്പം മാർക്കറ്റും ലിമിറ്റും ഇത് രണ്ടും ചൂസ് ചെയ്താൽ മതിയാവും. ഇനി ലിമിറ്റിൽ ക്വാണ്ടിറ്റി എന്റർ ചെയ്യുക, പിന്നെ പ്രൈസ് എന്റർ ചെയ്യുക, എത്രയാ എത്ര രൂപയ്ക്കാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ പ്രൈസ് എന്റർ ചെയ്യുക. Then by ചെയ്യുക. ബൈ ഇവിടെ കാണുന്ന ഈ ബൈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഓഫ്ലൈൻ market ഓഫ്ലൈനാണ്, market അവർ അല്ല. സോ ഇങ്ങനെയാണ് B T S T വാങ്ങിക്കുന്നത്. B T S T പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഈ ക്യാഷിലല്ല, ക്യാഷ് മാറ്റി നമ്മളിവിടെ B T S T option choose ചെയ്യണം. എന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ക്യാഷ് ഈ ക്യാഷ് എന്നുള്ള ഓപ്ഷൻ മാറ്റി B T S T choose ചെയ്യുക. B T S T choose ചെയ്തിട്ട് എത്ര ക്വാണ്ടിറ്റി വാങ്ങണം ആ ക്വാണ്ടിറ്റി എന്റർ ചെയ്യുക, പ്രൈസ് എന്റർ ചെയ്യുക, then by കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി മാർജിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറിൽ ചോദിച്ചാൽ നമുക്കതിന്റെ മാർജിൻ അറിയാൻ പറ്റും. B T S T margin എത്ര കിട്ടും എന്നുള്ളത് ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ ചോദിക്കാം. പിന്നെ നമുക്കിവിടെ മാർജിൻ കാൽക്കുലേറ്റർ ഉണ്ട്. നമുക്കിവിടെ മാർജിൻ കാൽക്കുലേറ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ജിയോജിറ്റിനെ G C C customers customer ലോഗിനിൽ നമുക്ക് മാർജിൻ, ഓരോ സ്റ്റോക്കിന്റെ മാർജിൻ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ പോയാലും നമുക്ക് മാർജിൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, വേറെ എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. അതിൽ എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ ഫ്രീ നിങ്ങൾ ചോദിക്കാൻ മടിക്കണ്ട, ചോദിക്കുക. പിന്നെ market അവറിൽ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്ത് B T S T buy ചെയ്ത് അത് നെക്സ്റ്റ് ഡേയിലെ പ്രോഫിറ്റിന്റെ അത് ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്യാൻ ട്രൈ ചെയ്യാം. ഇത് ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. സോ കമ്മിങ് വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തുടർന്നും വേണം. ജിയോജിറ്റിലോ അല്ലെങ്കിൽ വേറെ stock ബ്രോക്കറിലോ സെറോദയിലോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ വാട്സപ്പിൽ ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യുക. Thank you all, thank you so much, bye.